Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റായ പഞ്ഞി പോലെയുള്ള ഇഡലി ഉണ്ടാക്കാനുള്ള ബാറ്ററിൻ്റെ റെസിപ്പിയാണ്. ഇതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി അഞ്ച് മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടിത് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളയണം. പച്ചരി വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിയെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പകുതി അര കപ്പ് ഉഴുന്ന് അഞ്ച് മണിക്കൂറോളം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഉഴുന്ന് കുതിർത്തെടുത്ത വെള്ളം കളയാൻ പാടില്ല. ഈ വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ആദ്യമേ കുതിർത്ത അരി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉഴുന്നിൻ്റെ വെള്ളം ചേർത്ത് നന്നായിട്ടിത് അരച്ചെടുക്കാം. വെള്ളം ഒത്തിരി ആയി പോകണ്ട, പാകത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഫൈനായിട്ടിത് അരച്ചെടുക്കണം. പിന്നെ ഞാനൊരു കാര്യം വിട്ടുപോയി. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചോറും കൂടി അരയ്ക്കേണ്ടതായിരുന്നു. നമ്മൾ എത്രയാണോ അരിയെടുത്തത് അതിൻ്റെ കാൽ ഭാഗം ചോറും കൂടി ഈ അരിയുടെ ഒപ്പം അരച്ചെടുക്കേണ്ടതായിരുന്നു. ഇനി നമുക്ക് ഉഴുന്നരച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യമേ തന്നെ ഒത്തിരി വെള്ളമൊഴിച്ച് അരയ്ക്കരുത്. വളരെ കുറേശ്ശെ മാത്രം വെള്ളമൊഴിച്ച് ഒന്ന് അരച്ച് നോക്കുക. എന്നിട്ട് വീണ്ടും അടപ്പ് തുറന്ന് കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കുറേശ്ശെ വെള്ളം ചേർത്താണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പം നല്ല ഫൈനായിട്ട് ഇത് അരഞ്ഞു വരും. ഇവിടെ ഇപ്പം നല്ല ഫൈനായിട്ട് ഉഴുന്നരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പാകം അറിയാനായിട്ടൊരു വഴിയുണ്ട്. ഒരല്പം മാവെടുത്ത് വെള്ളത്തിലിട്ട് നോക്കിയാൽ മതി. മാവ് പൊങ്ങി വന്നാൽ കറക്റ്റ് പാകമായെന്ന് ഉറപ്പിക്കാം. ഇങ്ങനെ ചെയ്ത് നോക്കണമെന്നില്ല, നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി. നേരത്തെ അരി അരച്ചപ്പം ചോറരയ്ക്കാനായിട്ട് വിട്ടുപോയത് കൊണ്ട് നമുക്കിനി ചോറരച്ചെടുക്കാം. അരിയുടെ കാൽ ഭാഗമാണ് ചോറെടുക്കേണ്ടത്. ഒരു കപ്പ് അരി എടുത്തത് കൊണ്ട് തന്നെ കാൽ കപ്പിലാണ് ചോറെടുക്കേണ്ടത്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നിങ്ങൾ അരയ്ക്കുമ്പോഴേക്കും ചോറ് അരിയുടെ കൂടെ തന്നെ ഇട്ട് അരച്ചാൽ മതി. നമ്മളൊരു ബൗളിലേക്ക് അരി അരച്ചതും ഉഴുന്നരച്ചതും ചോറരച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ കൊണ്ടൊരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. കുറച്ച് മടിയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ആയാലും മതി. നന്നായിട്ട് ഇതേപോലെ ഒന്ന് പതപ്പിച്ചെടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ നടക്കും. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ഇഡലി നമുക്ക് കിട്ടും. ഇപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് നല്ല പാകത്തിലായിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് ഒരു എട്ട് മണിക്കൂറോളം പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം എട്ട് മണിക്കൂറായിട്ടുണ്ട്. മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാവരും ഇതേപോലെ കറക്റ്റ് അളവിൽ ഇതിൽ പറഞ്ഞേക്കുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല പെർഫെക്റ്റായിട്ട് ഇഡലി കിട്ടും. ഈ മാവ് കൊണ്ടുണ്ടാക്കിയ ഇഡലിയാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മാവ് അരച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നത് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.